വയനാടിന് കൈത്താങ്ങായും വയനാടിനെ ചേർത്ത് പിടിച്ചും നിരവധി പേരാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോഴിതാ വയനാട് ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാണെന്ന് ബോബി ചെമ്മണ്ണൂരും. ഇതിനായി കളക്ടർക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടന വേളയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. സാധാരണ ആഘോഷവും ചാരിറ്റിയുമൊക്കെയായിട്ടാണ് ഉദ്ഘാടനമൊക്കെ നടത്താറ്. ഇത്തവണ ചാരിറ്റി മാത്രമേ ഉള്ളൂ. കാരണം വയനാട്ടിൽ നമ്മുടെ സഹോദരീ സഹോദരന്മാരും പിഞ്ചു കുഞ്ഞുങ്ങളുമൊക്കെ ദുരന്തത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഞാൻ അവിടെ പോയപ്പോൾ ക്യാമ്പുകളിലൊക്കെ കണ്ടു നിൽക്കാൻ പറ്റിയ അവസ്ഥയല്ല. അവർക്ക് സഹായം നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും വയനാടിന് വേണ്ടി പറ്റുന്ന സഹായം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ അഞ്ച് ആംബുലൻസും ബോച്ചെ ഫാൻസുമൊക്കെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ട് ദിവസം ഞാൻ അവിടെ പ്രവർത്തിച്ചു. ഞാൻ ക്യാമ്പിൽ പോയപ്പോൾ ഉറ്റവരെ നഷ്ടപ്പെട്ട ഒരുപാട് പേരെ കണ്ടു. എന്നെ കരയിച്ച ഒരു സംഭവം. ഞാൻ തിരിച്ചിറങ്ങാൻ നിൽക്കുമ്പോൾ അഞ്ചോ ആറോ വയസ്സുള്ള പെൺകുട്ടി ഓടി വന്ന് കയ്യിൽ പിടിച്ചു. ആ കുട്ടിയുടെ അച്ഛനും അമ്മയുമെല്ലാം പോയി. ആ കുട്ടി ക്ലാസ് റൂമിൽ ആ ജനക്കൂട്ടത്തിനിടയിൽ ജീവിക്കുകയാണ്. എൻ്റെ കയ്യിൽ പിടിച്ചു. ഞാൻ വണ്ടിയിൽ കയറിയാൽ എൻ്റെ കൂടെ പോരും. കൊണ്ടുപോകാൻ നിയമപ്രശ്നമുണ്ട്. കുട്ടിയെ നേരെ അങ്ങ് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയാൽ വിവാദമറിയാലോ. എന്ത് നല്ലത് ചെയ്താലും വിവാദമാകും. അതു സാരമില്ല. നമ്മുടെ ആൾക്കാർ കളക്ടറുടെ അടുത്ത് പോയി അപേക്ഷ നൽകി മൂന്ന് നാല് പിള്ളേരെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട്. അവിടെ കണ്ണു നനയുന്ന രംഗങ്ങളാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പറ്റുന്ന സഹായം ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുകയാണെന്നും boby chemmannur പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതേസമയം വയനാട് ദുരന്തഭൂമിയിൽ പത്തു നാളത്തെ നീണ്ട രക്ഷാപ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് സൈന്യവും മടങ്ങുകയാണ്. വയനാട്ടിൽ നിന്നും മടങ്ങുന്ന സൈന്യത്തിന് സർക്കാരും ജില്ലാ ഭരണകൂടവും യാത്രയയപ്പ് നൽകിയിരുന്നു. ചൂരൽമല, മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടൽ നടന്ന ഉടൻ തന്നെ പോലീസും അഗ്നിശമന സേനയും എൻ ഡി ആർ എഫും വിവിധ സേനാ വിഭാഗങ്ങളും രക്ഷാപ്രവർത്തനത്തിനെത്തിയിരുന്നു. നിരവധി പേരെയാണ് സൈന്യം ഇതുവരെ രക്ഷിച്ചത്. അവരെല്ലാം ക്യാമ്പുകളിൽ തന്നെ. വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് പുറമെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരാണ് ക്യാമ്പുകളിൽ ഏറെയും.